ഇത് നമ്മുടെ സൺഡേയിലത്തെ വിശേഷം തന്നെയാണ് കേട്ടോ. കല്യാണിക്കുട്ടിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ നെയ്ച്ചോറ് കഴിക്കാനായിട്ട് ആളുണ്ടായിരുന്നില്ല. ആളച്ഛൻ്റെ കൂടെ കൊടകരയ്ക്കൊക്കെ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് നെയ്ച്ചോറിൽ ഞാൻ മുട്ടയൊക്കെ കൂട്ടി കൊടുത്തപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമില്ല, ആൾ കഴിക്കുന്നുണ്ടായിരുന്നു. ആൾക്ക് ഈ സാധാരണ ചോറല്ലാതെ വേറെ ചോറുകളൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ട കൂട്ടി കൊടുക്കുമ്പോൾ എന്തോ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊടകരയിൽ നിന്ന് വന്നപ്പോൾ നമ്മുടെ അവിടുത്തെ പറമ്പിൽ തെങ്ങ് കയറിയിട്ട് തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അതുപോലെ തന്നെ ചേച്ചി അവിടെ നിന്നൊരു വേപ്പും തൈ, നല്ലോണം വേര് പിടിച്ചൊരു വേപ്പും തൈ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവിടെ കൊണ്ടുവന്ന് വെച്ചു. അതിനി പറിച്ച് കുഴിയൊക്കെ കുത്തി നടണം. കാര്യം വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ഗ്രോ ബാഗിൽ നിൽക്കുന്നതായിരുന്നു. ഇനിയിപ്പോൾ ആ ഗ്രോ ബാഗിൽ നിന്ന് നേരെ മണ്ണിലേക്ക് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ അതിപ്പോൾ നട്ടിട്ടില്ല, അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഉച്ച നേരമായത് കാരണം അവിടെ കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ തേങ്ങയും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ചു. അപ്പോൾ കല്യാണിയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടൻ കൊണ്ടുപോകാറൊന്നുമില്ല കൊടകരയ്ക്ക്. അപ്പോൾ ഇന്നെന്തോ നല്ല കുട്ടിയൊക്കെ ആയത് കാരണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയായിരുന്നു. വല്യമ്മേടെ അടുത്താണ് ഇരുന്നത്, വല്യച്ഛനെ കണ്ടു, അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞും കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണൻകുട്ടിയുടെ അടുത്തും വിശേഷങ്ങൾ പറയായിരുന്നു. അപ്പം ഞാനും കണ്ണനുമാണെങ്കിൽ നമ്മളുടെ മറ്റേ പി കെ എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കണ്ണൻ അതിലെന്തോ ഒരു കുറച്ചും കൂടെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടാനായിട്ട് ചാൻസ് ഉള്ളൊരു പടമാണല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കണ്ണൻകുട്ടിയുടെ പെൻഷൻ്റെ പൈസ വന്നിട്ടുണ്ടായിരുന്നു കൊടകരയിൽ. അപ്പോൾ അതും ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കിട്ടുമ്പോഴൊക്കെ കണ്ണൻ്റെ കയ്യിലൊന്നും ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ആൾക്ക് ഇങ്ങനെ പൈസയൊക്കെ കയ്യിൽ പിടിക്കാൻ ഇഷ്ടം. ആൾക്ക് കുറച്ച് നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ആൾ പിടിക്കും. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറയായിരുന്നു, കണ്ണൻ്റെ പെൻഷൻ്റെ പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്, കണ്ണൻ അതെന്താണെന്ന് വെച്ചാൽ ചെയ്തോന്നൊക്കെ പറയുമ്പോൾ ആൾക്ക് ചിരിയൊക്കെ വരായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനെ പിടിച്ചിരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ചെറിയൊരു കുഞ്ഞു കുശുമ്പ് എവിടെയോ കയറി വന്നിട്ടുണ്ട്. അതാണ് കല്യാണിയും കൂടെ അങ്ങനെ വന്നിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളെയും കൂടെ ഇരുത്തിയിട്ടൊക്കെ വീഡിയോ എടുക്കും. വല്ലപ്പോഴൊക്കെയാണ് അങ്ങനെ എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാനൊക്കെ വന്നിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആളെനിക്ക് പിടിച്ചാൽ കിട്ടാറൊന്നുമില്ല.
അപ്പോൾ
കുറച്ച് നേരം പിന്നെ ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കൊടകര ഷഷ്ടിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം, ചെരുപ്പൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയ്ക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ചേട്ടന് ചെരുപ്പൊക്കെ വാങ്ങി. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കൗതുകമൊക്കെ തോന്നിയപ്പോൾ അവനെ എടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. അല്ലെങ്കിലും ആൾക്ക് ഇങ്ങനെ എവിടെയാണെങ്കിലും നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ഇപ്പം എന്തോ ആകെ ഇരുട്ട് പിടിച്ച് മഴക്കാരൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ.